ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരസഭയിലും അമ്പലപ്പാറയിലും ഭാരതപ്പുഴ കരകവിഞ്ഞു നിർത്തിവെച്ച ശുദ്ധജല വിതരണം പുനരാരംഭിച്ചു. പുഴയിൽ ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്നാണ് പമ്പിംഗ് തുടങ്ങിയത്. പദ്ധതിയുടെ സ്രോതസ്സായ മീറ്റ്ന തടയണ പ്രദേശത്തെ പമ്പ് ഹൗസിലാണ് ചൊവ്വാഴ്ച പുഴ കരകവിഞ്ഞ് വെള്ളം കയറിയത്. സമീപത്തെ ട്രാൻസ്ഫോമർ യാർഡും മുങ്ങി. ഇതോടെ പമ്പിംഗ് മുടങ്ങി. വെള്ളം ഇറങ്ങി പമ്പ് ഹൗസും യാർഡും വൃത്തിയാക്കിയാണ് ജലവിതരണം പുനരാരംഭിച്ചത്. കരകളിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞെങ്കിലും തടയണയ്ക്ക് മീറ്ററുകളോളം മുകളിലൂടെയാണ് ഒഴുക്ക്. തടയണയ്ക്ക് സമീപത്തെ മീറ്റ്ന പമ്പ് ഹൗസിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം ഒറ്റപ്പാലം, അമ്പലപ്പാറ ശുദ്ധജല പദ്ധതികളുടെ ശുദ്ധീകരണശാലയിൽ എത്തിച്ച ശേഷമാണ് സംഭരണികളിലെത്തുന്നത്. ഇവിടെ നിന്നാണ് ജലവിതരണം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.